ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് വെസ്റ്റീജ് പ്രോട്ടീൻ പൗഡർ പൗഡർ എന്ന് പറയുന്ന ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. ഇന്ന് നാം വളരെ നിസ്സാരമായി കാണുന്നതും എന്നാൽ വളരെ അത്യന്താപേക്ഷിതവുമായ പോഷകമാണ് പ്രോട്ടീൻ. ശരീരത്തിന്റെ ബിൽഡിംഗ് ബ്ലോക്കാണ് പ്രോട്ടീൻ. ഒരു കെട്ടിടത്തിന് കല്ല്, ഇഷ്ടിക എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രാധാന്യമുണ്ട്. നല്ല ആരോഗ്യം പ്രോട്ടീന്റെ അഭാവത്താൽ നേടാൻ കഴിയില്ല. ശരീരം കോശങ്ങളുടെ കൂട്ടായ്മയാണ്. കോശങ്ങൾ നിർമ്മിച്ചത് പ്രോട്ടീൻ മൂലമാണ്. ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് അയാളുടെ ശരീരത്തിന്റെ തൂക്കത്തിനനുസരിച്ച് പ്രോട്ടീൻ അത്യാവശ്യമാണ്. പ്രായമായവരിൽ ഒരു കിലോയിൽ ഒരു ഗ്രാം, കുട്ടികളിൽ ഒരു കിലോയ്ക്ക് ഒന്നര ഗ്രാം, ഗർഭിണികളിൽ ഒരു കിലോ കിലോ തോതിൽ ഒന്ന് പോയിൻറ്റ് എഴുപത്തി അഞ്ച് ഗ്രാം എന്ന രീതിയിലാണ് വേണ്ടത്. അതായത് അറുപത് കിലോ ഉള്ള വ്യക്തിക്ക് അറുപത് ഗ്രാം പ്രോട്ടീൻ ദിവസവും അത്യന്താവശ്യം അത്യന്താപേക്ഷിതമാണ്. പ്രോട്ടീൻ ശരീരത്തിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നതല്ല. ശരീരത്തിന് ആവശ്യമുള്ളത് ലഭിച്ചാൽ ബാക്കി വരുന്ന പ്രോട്ടീൻ ശരീരം പുറന്തള്ളും. അതിനാൽ അതാത് ദിവസത്തെ പ്രോട്ടീൻ അതാത് ദിവസം കഴിക്കണം. പ്രോട്ടീൻ ശരീരത്തിന്റെ ഇൻസുലിന്റെ ഉൽപ്പാദനത്തെ തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളാണ്. ബീറ്റാ കോശങ്ങളുടെ നിർമ്മാണത്തിന് പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. കാലങ്ങളായിട്ടുള്ള പ്രോട്ടീന്റെ കുറവ് ബീറ്റാ കോശങ്ങളുടെ നിർമ്മാണത്തെ ബാധിക്കുന്നു. പ്രധാനമായും പ്രോട്ടീൻ ലഭിക്കുന്നത് നാല് മാർഗങ്ങളിൽ നിന്നാണ്. ഇറച്ചി, മുട്ട, പയർ വർഗ്ഗങ്ങൾ, സോയാബീൻ എന്നിവയാണ്. ഒന്ന്, ഇറച്ചിയിൽ ഉയർന്ന പ്രോട്ടീൻ, ഉയർന്ന കൊളസ്ട്രോൾ, കൊഴുപ്പ് എന്നിവയുണ്ട്. രണ്ട്, മുട്ടയിൽ ഉയർന്ന കൊഴുപ്പ്, ഉയർന്ന കൊളസ്ട്രോൾ ഇവ രണ്ടും കൂടുതൽ കഴിക്കുന്നത് പല മാരക രോഗങ്ങൾക്കും കാരണമാകുന്നു. മൂന്ന്, പയർ വർഗ്ഗങ്ങൾ കൊഴുപ്പ് കുറവ് ആണ്. നാല്, സോയാബീൻ. പോഷക വിദഗ്ധർ ഒന്നടങ്കം പറയുന്നത് ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായ പ്രോട്ടീൻ സോയാബീനിലെ പ്രോട്ടീൻ ആണെന്നാണ്. സോയാബീനിലെ പ്രോട്ടീൻ ഇറച്ചി, മുട്ട എന്നിവയിലെ പ്രോട്ടീനോട് കിടപിടിക്കുന്നത് കിടപിടിക്കുന്നതാണ്. ഇറച്ചി, മുട്ട എന്നിവ കഴിക്കുന്ന ദോഷങ്ങൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം ഇവ ഉണ്ടാക്കുന്ന അസുഖങ്ങൾ തടയുന്നു. സോയാ പ്രോട്ടീൻ പല മാരകമായ രോഗങ്ങളെ തടയാനും കഴിവുണ്ട്. കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാൻ ശേഷിയുള്ള omega three fatty acid soya പ്രോട്ടീനിൽ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ളതും ശരീരത്തിന് നിർമ്മിക്കുവാൻ കഴിയാത്തതുമായ ലിനോണിക് ആസിഡ് സോയാ പ്രോട്ടീനിലുണ്ട്. സോയാ പ്രോട്ടീൻ ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. ശരീരത്തിലെ കെമിക്കൽ നീക്കം ചെയ്യുവാനും രോഗാണുക്കളെ തടയാനും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും മസിൽ വേദനയ്ക്കും സെൽ ലെവൽ ക്ലിയർ ചെയ്യാനും കോശങ്ങൾ തമ്മിലുള്ള ഘടന നിലനിർത്താനും സിഗ്നൽസ് കൈമാറാനും ഗർഭിണികൾക്ക് മുലപ്പാൽ വർദ്ധിക്കാനും ആരോഗ്യമുള്ള കുട്ടി പിറക്കാനും സോയാ പ്രോട്ടീൻ വളരെ നല്ലതാണ്. സോയാ പ്രോട്ടീനിലെ ലെസിത്തിൻ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു. മാംസാഹാരത്തെ അപേക്ഷിച്ച് കാൽസ്യം പുറന്തള്ളുന്നത് സോയാ പ്രോട്ടീനിൽ കുറവാണ്. ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കുറയ്ക്കുന്നു. ഹൃദയത്തിനും ശരീരത്തിനും ദോഷമായി ബാധിക്കുന്ന ട്രൈ ട്രൈഗ്ലിസൈ ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കുന്നു. നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിന്റെ അളവ് കൂട്ടുന്നു. എല്ലിന് ആരോഗ്യവും ബലവും കൂട്ടുന്നു. ആർത്തവവിരാമ സമയത്ത് സ്ത്രീ ശരീരത്തിലെ അസുഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ഇസ്ട്രജൻ അളവ് കുറയ്ക്കുന്നു. ഇത് വ്യത്യസ്ത തരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നു. സോയാ പ്രോട്ടീനിലെ ഐസ് ഐസോഫ്ലവൻ ഈസ്ട്രജൻ ഹോർമോണിന്റേത് പോലുള്ള സമാന ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്തനാർബുദ ക്യാൻസർ, അസ്ഥിക്ഷയം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയെ തടയുന്നു. സോയാ പ്രോട്ടീൻ പരിഹാരമാണ്. ഈ രോഗങ്ങൾ തടയാൻ സോയാ പ്രോട്ടീൻ പരിഹാരമാണ്. പ്രമേഹ രോഗികൾക്ക് ഭക്ഷണത്തിൽ നിയന്ത്രണം വരുത്തുന്നത് കൊണ്ട് വേണ്ടത്ര അളവിൽ പ്രോട്ടീൻ ലഭിക്കുന്നില്ല. അതിനെ സോയാ പ്രോട്ടീൻ പരി പരിഹരിക്കുന്നു. പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന കാഴ്ചക്കുറവിനെ പരിഹരിക്കുവാനും രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്ന കുറയ്ക്കുന്നതിനും soya protein soya soya isoflavone സഹായിക്കുന്നു. സോയാബീനിൽ അടങ്ങിയിട്ടുള്ള ഐസോഫ്ലവൻ എന്ന ജ ജെനിസ്റ്റിൻ ശക്തിയേറിയ ആൻറ്റി ഓക്സിഡുമായി പ്രവർത്തിക്കുന്നു. ക്യാൻസർ കോശങ്ങൾ വളരാൻ സഹായിക്കുന്ന പ്രോട്ടീൻ എന്ന തൈറോസിൻ കൈനാസിന്റെ നിർമ്മാണത്തെ തടയുന്നത് മൂലം ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നു. ശരീരത്തിലെ പല അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന നശിച്ച കോശങ്ങളിലെ റീജനറേറ്റ് ചെയ്യുന്നു. വ്യായാമം ചെയ്യുന്നവർക്കും കായിക താരങ്ങൾക്കും തുടർച്ചയായ വ്യായാമം മൂലം പേശികളുണ്ടാകുന്ന അമോണിയ എന്ന വിഷപദാർത്ഥത്തെ നീക്കം ചെയ്യാൻ സോയാ പ്രോട്ടീൻ നല്ലതാണ്. സോയാ പ്രോ സോയാബീൻ വെള്ളം കൊണ്ട് സംസ്കരിക്കുമ്പോൾ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നില്ല. മാർക്കറ്റിൽ ഇറങ്ങുന്ന പ്രോട്ടീൻ പൗഡർ ആൽക്കഹോളിൽ സംര സംസ്കരിക്കുമ്പോൾ ഗുണങ്ങൾ സോയ ഐസോഫ്ലവൻ നഷ്ടപ്പെടുന്നു. ഇന്നത്തെ നി നിത്യേനയുള്ള ഭക്ഷണത്തിൽ പ്രോട്ടീന്റെ കുറവ് നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായും കഴിക്കുക. കിഡ്നി, തൈറോ തൈറോയ്ഡ്, യൂറിക് ആസിഡ് രോഗമുള്ളവർ ഡോക്ടറുടെയോ പോഷക വിദഗ്ധരുടെയോ നിർദ്ദേശപ്രകാരം കഴിക്കുക. എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.